അമ്പലത്തറ കേശവ്ജി സ്മാരക പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ മോനാച്ച സെറ്റ്സിന്റെ സഹകരണത്തോടെ നാഷണൽ എൻ ജി ഒ കോൺഫഡറേഷൻ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
അമ്പലത്തറ കേശവ്ജി സ്മാരക പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ മോനാച്ച സെറ്റ്സിന്റെ സഹകരണത്തോടെയാണ് നാഷണൽ എൻ ജി ഒ കോൺഫഡറേഷൻ തയ്യൽ മെഷീൻ വിതരണം ചെയ്തത്. ശനിയാഴ്ച അമ്പലത്തറയിലെ വായനശാലയിൽ വെച്ച് വിവിധ മോഡലുകളിലുള്ള തൊണ്ണൂറ്റിരണ്ട് തയ്യൽ മെഷീൻ ഉപകരണങ്ങളാണ് പകുതി വിലയ്ക്ക് വിതരണം ചെയ്തത്. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സ്വാശ്രയ കുടുംബങ്ങളിലൂടെ സ്വയം പര്യാപ്ത ഗ്രാമങ്ങളെന്ന ഗാന്ധിയൻ വീക്ഷണത്തിലൂടെ ഗ്രാമസ്വരാജ് യാഥാർത്ഥ്യമാക്കാൻ പദ്ധതി ഉപകരിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കാരണം ഞാൻ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് എനിക്ക് ലോകത്തോട് പറയാനുള്ളത് എന്ന് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്ത മഹാനായ മനുഷ്യനാണ് മഹാത്മാഗാന്ധി. അതുകൊണ്ടാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്, ഇങ്ങനെയൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരിക്കുമെന്ന് വരാനിരിക്കുന്ന തലമുറ ഒരുപക്ഷെ വിശ്വസിക്കില്ല എന്ന് മഹാ ഗാന്ധിജിയെക്കുറിച്ച് ഐൻസ്റ്റീൻ പറയാനുള്ള കാരണവും അതാണ്. ഇതിപ്പോൾ ഗാന്ധിയൻ ദർശനത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് ഇവിടെ ഈ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്. നമുക്ക് ഒരുപക്ഷെ ഇനി കുറേ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും സ്വന്തമായി അധ്വാനിക്കാത്ത, സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത വെറും മാംസപിണ്ഡങ്ങളായിട്ട് നമ്മളൊക്കെ മാറും എന്നുള്ളതാണ്. ഇവിടെ സമരങ്ങൾ മാത്രം ചെയ്യാൻ വേണ്ടി അവകാശങ്ങളെക്കുറിച്ച് മാത്രം പറയുന്നവരായും ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായും വിസ്മരിക്കുന്നവരായിട്ടൊരു തലമുറയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രാമീണ മേഖലകളിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുതകുന്ന വിവിധ പദ്ധതികൾ സംബന്ധിച്ച് രാമകൃഷ്ണൻ മോനാച്ച വിശദീകരണം നടത്തി. വായനശാല പ്രസിഡന്റ് കെ വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. കെ വി ചന്ദ്രൻ, ടി ഖാദർ, ബി ശ്രീലക്ഷ്മി, എം ജി വേദിക, ഷിജന, സരിത, രേണുക, നിഷ തുടങ്ങിയവർ നേതൃത്വം നൽകി. പി വി ജയരാജ് സ്വാഗതവും എം ജി ദേവിക നന്ദിയും പറഞ്ഞു. News bureau, Periya.